ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു താരമുണ്ട്, ഇന്റർ മയാമിയുടെയും ഒന്നുമല്ല, പകരം സാദിയോ മാനെ എന്ന് പറയുന്ന സെനഗലിന്റെ മണ്ണിന്റെ രാജാവ്. എന്തിനേറെ പറയണം, കളത്തിൽ ഫുട്ബോൾ കളിയിൽ മാത്രമല്ല അദ്ദേഹം രാജാവായി മാറുന്നത്. തന്റെ നാടിന്റെ സ്വപ്നങ്ങൾക്കും തന്റെ നാടിന്റെ സന്തോഷങ്ങൾക്കും പിറക്കപ്പെട്ട ഒരാളായി എന്ന് മാത്രം നമുക്ക് വേണമെങ്കിൽ പറയാം. ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങൾ തനിക്ക് മാത്രം സന്തോഷിക്കാനുള്ളതല്ല എന്ന് തന്റെ കൂട്ടുകാർക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒരാളായിരുന്നു സാദിയോ മാനെ. യൂറോപ്പിന്റെ യൂറോപ്പിന്റെ മണ്ണിൽ അടക്കി വാഴുന്ന ആഡംബരത്തിന്റെ കൊടുമുടികൾക്ക് മുന്നിൽ അവൻ വെറും നിശബ്ദനായി നിന്നു. അതെ, തന്റെ ഉപ്പ പറഞ്ഞ മറുപടി അന്നും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉൾക്കൊള്ളുകയാണ്. നീ നാടിന്റെ രക്ഷകനായി മാറണം, നീ നാടിന്റെ പൊന്നോമനയായി മാറണം. അങ്ങനെയാണ് സാദിയോ മാനെ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും മികച്ച താരം തന്റെ ഫുട്ബോളിലേക്കുള്ള അതികഠിനമായിട്ടുണ്ടാകുന്ന മുന്നേറ്റത്തിന്റെ യാത്രയിലേക്ക് അവൻ കടന്നു പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരി മാസം മുപ്പതാം തീയതി തന്റെ ജീവിത ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഒരു നേട്ടം കൈക്കൽ കൊണ്ട ഒരാളായിരുന്നു അദ്ദേഹം. തന്റെ ജീവിതത്തിൽ എത്രയോ നേട്ടങ്ങൾ കൈക്കലാക്കിയിട്ടും സാദിയോ മാനെ എന്ന് പറയുന്ന മികച്ച താരത്തിന് തന്റെ ഫുട്ബോൾ ലോകത്ത് എവിടെയും എത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ആ സങ്കടം സാദിയോ മാനെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനേറെ പറയണം, ഒരു പത്രമാധ്യമൻ അദ്ദേഹത്തിനോട് ചോദിക്കുകയുണ്ടായി, എന്താണ് സാദിയോ മാനെ നീ പുതിയ ഫോൺ വാങ്ങാത്തത്, എന്തുകൊണ്ടാണ് നിങ്ങൾ പൊട്ടിയ ഫോൺ കൊണ്ട് നടക്കുന്നതെന്ന് സാദിയോ മാനയോട് ചോദിച്ചപ്പോൾ സാദിയോ മാനെ എന്ന് പറഞ്ഞ മറുപടി നമ്മളെല്ലാവരെയും ചങ്ക് പൊള്ളിക്കുന്ന ഒരു മറുപടിയാണ്. സാദിയോ മാനെ അവിടെ നിന്ന് പറയുകയാണ്, ഓ അതെ, എനിക്ക് ഇന്ന് വേണമെങ്കിൽ ഒരുപാട് ഫോണുകൾ വാങ്ങാം, ജെറ്റ് വിമാനങ്ങൾ വാങ്ങാം, അല്ലെങ്കിൽ എനിക്ക് റോക്കറ്റുകൾ വാങ്ങാം, എനിക്ക് ലംബോർഗിനി വാങ്ങാം, എനിക്ക് ഇന്നെല്ലാം വാങ്ങാം, എന്റെ കയ്യിൽ പണമുണ്ട്. പക്ഷേ ഇതെല്ലാം കണ്ട് മീരെ നടക്കുന്നതിന് പകരം വിശപ്പനുഭവിക്കുന്ന ഒരാൾക്ക് വേണ്ടി ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ കഴിയുന്നെങ്കിൽ അതെനിക്ക് എത്ര നല്ലതാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. യൂറോപ്പിലെ മുഴുവൻ താരങ്ങളെയും ആഡംബരം അടക്കി വാഴുന്ന യൂറോപ്പിന്റെ ഫുട്ബോൾ മൈതാനങ്ങളിൽ അവൻ നിശബ്ദനായി മുന്നോട്ട് നടന്നു. അതേ, ആഡംബരങ്ങളൊന്നുമില്ലാതെ തന്റെ ജീവിതത്തിന്റെ മുന്നേറ്റങ്ങൾക്കുള്ള യാത്രയ്ക്ക് വേണ്ടി അവൻ നല്ല രൂപത്തിൽ മികച്ചവനായിരുന്നു. യൂറോപ്പിന്റെ കളി മൈതാനങ്ങളെ ശരാശരി മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിയുന്ന ലോകത്തെ തന്നെ ഏറ്റവും മികച്ച താരമായി കോടിക്കണക്കിന് രൂപ, ഏതാണ്ട് ആഴ്ചയിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ മൂല്യം വരുന്ന സാദിയോ മാനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ നാടിനു വേണ്ടി സ്കൂൾ സമർപ്പിച്ചു. സ്കൂൾ മാത്രമല്ല, ആശുപത്രി സമർപ്പിച്ചു. അവർക്ക് കളിക്കാൻ ബൂട്ട് വാങ്ങിക്കൊടുത്തു, കളിക്കാൻ ഒരു സുന്ദരമായ ഇടമുണ്ടാക്കി കൊടുത്തു. എന്തിനെ പറയണം, അവർക്ക് കിടക്കാൻ ഒരു വീടുണ്ടായിരുന്നില്ല, അവർക്കൊരു വീടുണ്ടാക്കി കൊടുത്തു. ഇതുപോലെ സാദിയോ മാനെ എന്ന് പറയുന്ന കളിമൈതാനത്തിന്റെ ശരാശരി കാലയളവിനുമപ്പുറം അദ്ദേഹം ഒരു നാടിന്റെ സ്വപ്നങ്ങൾ പോലും എടുത്തുയർത്തിയിരുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കേണ്ട കാര്യം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിച്ച്.